അസ്സലാമു അലൈക്കും. എന്തിനാണ് ഈ ഹാജിമാർ ജംറയിൽ കല്ലെറിയുന്നത്? ചില ആളുകൾ ഷെയ്ത്താൻ എറിയാന്നൊക്കെ പറയും, പറച്ചിലുള്ള രസമാണ്, പക്ഷെ അതിന് പ്രമാണമൊന്നുമില്ല. അതേപോലെ എന്തുകൊണ്ടാണ് ഹാജിമാർ ഒരു പ്രത്യേക വസ്ത്രം മാത്രം ധരിക്കുന്നത്? ത്വവാഫിൻ്റെ എണ്ണം, സഈൻ്റെ എണ്ണം, അതൊക്കെ ഒരു നിശ്ചിതമായത് എന്തുകൊണ്ടാണ്? വേറൊന്നും കൊണ്ടല്ല, പടച്ചോൻ അതാണ് പറഞ്ഞത്, ഞങ്ങളത് സ്വീകരിക്കുന്നു എന്നത് മാത്രമാണ് ഒരു വിശ്വാസി ഇതൊക്കെ ചെയ്യാനുള്ള കാരണം. പടച്ചോൻ എല്ലാ ആരാധനാ കർമ്മങ്ങളും നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് ചെയ്യാനുള്ള അവസരം നൽകി, പള്ളികളിൽ നിന്ന് നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ള അവസരം നൽകി. ഹജ്ജ് ഉംറ അങ്ങനെ നൽകിയില്ല. ഹജ്ജിനും ഉംറക്കൊരു പ്രത്യേക യാത്ര അല്ലാഹു തആല നിശ്ചയിച്ചു. എന്തുകൊണ്ടാ? എന്തുകൊണ്ട് നമ്മൾ ഹജ്ജ് ഉംറയും വീട്ടിൽ നിന്ന് ചെയ്യാൻ ശ്രമിക്കാത്തതോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു ഓപ്ഷൻ islam ഇൽ ഇല്ലാത്തതോ എന്തുകൊണ്ടാണ്? പടച്ചോൻ അങ്ങനെയാണ് പറഞ്ഞത്. ഹജ്ജ് അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം, ഇതൊക്കെ നമുക്ക് പകർന്നു തരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്. islam എന്ന് പറഞ്ഞാൽ, ഒരു muslim എന്ന് പറഞ്ഞാൽ അവൻ പൂർണ്ണമായി അള്ളാഹുവിന് കീഴ്പ്പെടുന്നവനാണ്. അതിൻ്റെ അർത്ഥം തന്നെ അതാണ്, സമർപ്പണം, കീഴ്പ്പെടൽ എന്നതാണ് അർത്ഥം. പൂർണ്ണമായി അള്ളാഹുവിന് കീഴ്പ്പെടുന്നവൻ. അള്ളാഹു ആണോ പറഞ്ഞത്, എന്നോട് പറയേണ്ടത് ആരാണ്? അത് അള്ളാഹുവാണ്. അവനാണോ എന്നോട് പറഞ്ഞിട്ടുള്ളത്? അതെനിക്ക് പരിശോധിക്കാം. islam അള്ളാഹു എന്നുള്ളതാണോ എന്ന് പരിശോധിക്കാം. അങ്ങനെ പരിശോധിച്ച് ഞാനത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, എനിക്കത് മനസ്സിലായി കഴിഞ്ഞാൽ, islam അള്ളാഹുവിൽ നിന്നാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിലൂടെ വരുന്ന എല്ലാം അത് അള്ളാഹു എന്നുള്ളതാണ്. പിന്നെ അത് അനുസരിക്കലാണ് എൻ്റെ ദൗത്യം, എൻ്റെ ഡ്യൂട്ടി. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, അവനോട് അവൻ്റെ റബ്ബ് അസ്ലിം, കീഴ്പ്പെടുന്ന് പറഞ്ഞാൽ ഖാല, അവൻ പറയും അസ്ലം തുലി റബ്ബിൽ ആലമീൻ, ഞാനിതാ എൻ്റെ റബ്ബിന് കീഴ്പ്പെട്ടിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റിയായി പറയുന്നത് നമ്മൾ ഈ സമയത്ത് ഓർക്കുന്ന ചരിത്രം, ആ ചരിത്രം നമുക്ക് പറഞ്ഞിരുന്ന അതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല എന്ത് കൽപ്പന കൊടുത്താലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയും ആ കൽപ്പന അതുപോലെ പടച്ചോൻ പറഞ്ഞു ഞാനത് ചെയ്യുന്നു എന്നത് മാത്രമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ തിയറി. അത് അതുപോലെ സ്വീകരിച്ച് പ്രാവർത്തികമാക്കുന്നവനാണ് ഇബ്രാഹിം നബി ഇസ്ലാം. അങ്ങനെ മുസ്ലിംകളായി മാറാൻ ഹജ്ജിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുസ്ലിങ്ങളായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.